7 മണിക്ക് എണീറ്റ് എൻ്റെ ഫേവറേറ്റ് 17 കാടമുട്ടയും 2 ഏത്തയ്ക്ക പുഴുങ്ങിയതുമാണ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റിന് 6 ഗോതമ്പ് റൊട്ടിയും താറാമുട്ടക്കറിയും മീൻ വറുത്തതും കഴിച്ചു. പിന്നെ 6 ക്രീം ഫഡ്ജും കഴിച്ചായിരുന്നു. 11 മണിക്ക് പോപ്കോണും മിൽമായുടെ ബട്ടർ സ്കോച്ച് ബദാം ഫ്ലേവേഡ് മിൽക്കും കുടിച്ചു. ഉച്ചയ്ക്ക് ചോറ് പുറത്തുനിന്നായിരുന്നു. ചോറ് തുറക്കുമ്പോൾ പായസമാണ് ഞാൻ ആദ്യം തിരയുന്നത്. പിന്നെ കുറച്ച് പീനട്ട് ബട്ടറും കഴിച്ചു. ഉച്ച കഴിഞ്ഞ് സൈറ്റിൽ പോകണമായിരുന്നു. 4 മണിക്ക് 2 പപ്സും 2 കട്ട്ലറ്റും കഴിച്ചു. ഇടയ്ക്ക് നനയ്ക്കാൻ ഒരു കുപ്പി സോഡാ സർബത്തും വാങ്ങിയായിരുന്നു. വൈകിട്ട് പോകുന്ന വഴിക്ക് ബേക്കറി കയറിയിട്ട് മിന്റ് മൊയ്റ്റോ കുടിച്ചു. ഗ്രീൻ ആപ്പിൾ ഞാൻ ട്രൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അതുകൂടി ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ നാളെ സൈറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുതിയ ഐറ്റം ചോക്കോ ഗ്രൗണ്ട് നട്ടും എൻ്റെ ഫേവറേറ്റ് വാഫർ റോളും വാങ്ങി. പിന്നെ 6 മണിക്ക് വീട്ടിലെത്തിയിട്ട് കഴിക്കാൻ ഷവർമ വാങ്ങിയായിരുന്നു. ഒന്നിന്റെ പകുതിയെ ഉമ്മ കഴിച്ചോളൂ, ബാക്കി എനിക്ക് കിട്ടി. 2.5 ഷവർമ ഞാൻ കഴിച്ചു. ഒരു ഗ്ലാസ് സ്പ്രൈറ്റും കുടിച്ചു. പിന്നെ ഫ്രഷായി വന്നപ്പോൾ ഔഷധ ചെടി വെച്ചൊരു കുറുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ശരീരത്തിന് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ അതും കുടിച്ചു. പിന്നെ 9:30 കഴിക്കാൻ 2 കുബൂസും അൽഫവയും ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് 2 മുട്ട കൂടി എടുത്ത് പൊരിച്ചു തിന്നു. പിന്നെ നാളെ ഓഫായതുകൊണ്ട് ഫിലിമും കാണാമെന്ന് വിചാരിച്ചു. ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീമുമായി.